ഹായ്, ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
പി പി അരവിന്ദാക്ഷൻ.
അരവിന്ദാക്ഷൻ അല്ലേ? എവിടെ വീട്?
എറണാകുളം ബൊൾഗാട്ടിയായിരുന്നു.
ആ,
ഇപ്പോൾ താമസിക്കുന്നത് തറവാട് ഉദയംപേരൂരിൽ.
ഉദയം പേരൂരാണല്ലേ? എത്ര വർഷമാണ് ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയിട്ട്?
അമ്പത്തൊന്ന് വർഷം.
അമ്പത്തി ഒന്ന് വർഷം അല്ലേ?
ഒന്ന്
ഈ ഫുട്പാത്തിലാണ് കച്ചവടം അല്ലേ നേരത്തെ കടയുണ്ടായിരുന്നോ?
അല്ല, ഉണ്ടായിരുന്നു. ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്ക് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഉദയംപേരൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ വഴി സെൻട്രലിൽ തുടങ്ങിയതാണ്.
ആ ആ ആ ആ
വഴി അവർ അടച്ചു കെട്ടിയപ്പോൾ അവർ സെൻട്രലിൽ ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ് പാസ്സായി മുപ്പത്തിയാറ് പേരിൽ.
ആ ആ
അങ്ങനെ ഞാൻ പുരാതന വസ്തുക്കളൊക്കെ അവിടെ ശേഖരിച്ച് എന്നെ പഠിപ്പിച്ചു തന്ന പാപ്പാളി എന്ന് പറയുന്നത് പാപ്പാളി ജോസഫ് സാറാണ് പറഞ്ഞു തന്നത്.
ആ ആ ആ
ഇനി ഇങ്ങനെ പോയാൽ പോരാ, നിങ്ങൾ ഒരു കട എവിടെയെങ്കിലും എടുത്തിട്ട് അവിടെ കുറേ സാധനങ്ങൾ വെച്ചിട്ട് വിൽക്കുകയും വാങ്ങുകയും ചെയ്യപ്പെടുമെന്നും പറഞ്ഞ് ബോർഡ് എഴുതി വെക്കാൻ പറഞ്ഞു.
ആ
അതിലൂടെ ഞാൻ പെട്ടെന്ന് വലുതായി.
ആ
അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ബി എൻ ശിവശങ്കരൻ എന്ന് പറഞ്ഞൊരു വക്കീല് എന്നെ കാണാനായിട്ട് വന്നതൊരു പന്ന സ്കൂട്ടറിനാണ്, ലാമ്പി.
ആ ആ ആ
അവൻ വന്നു കഴിഞ്ഞപ്പോൾ ഇതെന്താ ചേട്ടാ സംഭവം എന്ന് ചോദിച്ചു.
ആ
ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അവൻ അഡ്വക്കേറ്റ് ഹൈക്കോർട്ടെന്ന് പറഞ്ഞു.
ആ
ഞാനപ്പോൾ പ്രധാനപ്പെട്ട അഡ്വക്കേറ്റുമാർ ചോദിച്ചപ്പോൾ ഇവനൊന്നും പറയാനുള്ള കഴിവില്ല.
ആ
എടാ ഭാവി കുറ്റം ചെയ്യാതെ വക്കീലിന് കേസുണ്ടോ?
ആ
ഇല്ല. ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കണത് നീ കണ്ടുകൊണ്ട് പോയിട്ടല്ലേ ഇവിടെ വന്നത്?
ആ
നീ എന്തിനാ വന്നത്? ഉദയം പേരൊരു സ്വന്തം ആങ്ങളും മേടിച്ച വസ്തുവിന് പെങ്ങന്മാരെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനല്ലേ വന്നത്?
ആ
അതൊരു യഥാർത്ഥ വക്കീലിന് പറ്റിയ പരിപാടിയാണോ?
ആ
ആ ചോദ്യം ചോദിച്ചു. പിന്നെ ഞങ്ങൾ തമ്മിൽ കമ്പനിയായി.
ഓ ശരി.
ഇരുപത്തിരണ്ട് വർഷം നമ്മൾ ഒന്നിച്ചു കിടന്നുറങ്ങി, ഒന്നിച്ചു കിടന്ന് തിന്നു.
ആ
അവൻ ചെയ്യാത്ത ലോക ഗുഡായിപ്പ് ജീവിതത്തിൽ ആരും ചെയ്തിട്ടില്ല.
ആ അത് ശരി. ആ
അവൻ ഇപ്പോൾ താമസിക്കുന്നത് വിവേകനഗറിലാണ്.
അത് ശരി.
അവൻ കെ എസ് എൻ എം മേനോൻ റോഡിലായിരുന്നു, തന്ത വക്കീലായിരുന്നു.
ആ ആ
ഉദയംപേരൂർ പഞ്ചായത്തിൽ പതിമൂന്ന് വയസ്സുകാരിയോ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ കേസിനകത്ത് അവൻ ഒളിവിലായി, ചെക്കനും അപ്പനും.
ആ ആ
അവർ പരാതിയും കൊണ്ട് വന്നപ്പോൾ അവൻ എനിക്ക് വേണ്ട സി I T യൂണിയനിൽ നിന്ന് എതിർത്തവരാണ്.
ആ
അവൻ്റെ സങ്കടം കണ്ടൊരു മേടമാസത്തിൽ വിഷുവിനെ അവനെ ഞാൻ തടഞ്ഞു നിർത്തി.
ആ
ഇരിക്കടാ, എന്നെ കടയിൽ കയറി. ചേട്ടാ ചേട്ടന് ശത്രു, നീ അത് തന്നെ ഇവിടെ കയറി ആരും കളിക്കാനില്ല രവി.
ആ
അപ്പോൾ ആ രവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ വക്കീലിനെ വിളിക്കാമെന്ന്. ഇവൻ നാൽപ്പത് മിനിറ്റ് കൊണ്ട് അവിടെ വന്നു.
ആ
ഇവൻ്റെ കാറിൽ കയറ്റി ഞാൻ ഇരുത്തി സംസാരിപ്പിച്ചതിന് ശേഷം തിരിച്ച് ഇവനെ ഞാൻ ഈ രവീനെ പറഞ്ഞ് ഒളിവിൽ വിട്ടു, അവൻ്റെ മകനെ.
ആ ആ ആ ആ
പിറ്റേന്ന് പിറ്റേ ദിവസം ചെന്നപ്പോൾ അവൻ്റെ തന്ത വക്കീൽ പറഞ്ഞ് ഒരിക്കലും ജാമ്യം കിട്ടൂല എന്ന് പറഞ്ഞു.
ആ
വാ, ടു ഡേയ്സ് കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അവരെ വീണ്ടും ഒളിവിലേക്ക് വിട്ടു.
ആ
ഞാൻ ആ സ്കൂളിൽ ചെന്ന് അന്വേഷിച്ച് പെണ്ണ് നാല് കൊല്ലം തോറ്റ്.
ആ ആ
അപ്പോൾ പതിനേഴ് വയസ്സായി പെണ്ണിന്. അപ്പോൾ പെണ്ണ് പ്രസവിക്കൂലേ?
ആ
അപ്പോൾ പുളകങ്ങൾ പൂത്തുവിരിയുന്നത് പതിനാറ് വയസ്സ് പതിനഞ്ച് വയസ്സിലൊക്കെയാണ്.
ആ
പതിനേഴ് വയസ്സിൽ പെണ്ണ് പ്രസവിക്കൂലേ?
അതെ.
അപ്പോൾ ഇതിന് ഞാൻ ചെയ്ത പണിയെന്താ വെച്ചാൽ ഈ പെണ്ണിനെ ഇവൻ കെട്ടാന്നും പറഞ്ഞ് ഏർപ്പാട് ചെയ്യാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ കൊടുത്തപ്പോഴത്തേനും കോടതി അത് അംഗീകരിച്ചില്ല, റിമാൻഡ് ചെയ്തു.
ആ
ആ റിമാൻഡ് ചെയ്യുന്ന സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ആ സബ് ജയിലിലെ ഞാൻ ചെന്ന് ആ സൂപ്രണ്ടിനെ കണ്ടു.
ആ. ആ.
സാറേ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാനിവിടെ അടുത്ത് താമസിച്ചിരുന്ന ആളാണ്, എനിക്കിവിടെ ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഈ പയ്യനൊന്നും ചെയ്യരുത്.
ഉം. ആ. ആ.
അങ്ങേർക്ക് വേണ്ടതെല്ലാം വാങ്ങിച്ചു കൊടുത്തു, അങ്ങേരൊന്നും ചെയ്തുമില്ല.
ആ.
അന്ന് സി പി എമ്മിൽ ജോലിയുണ്ടായത് എം കെ കൃഷ്ണൻ്റെ മകൻ അവനെ സഹായിക്കാനുണ്ടായിരുന്നു സാമ്പത്തികം. ഈ കാര്യം ആരോടും ചേട്ടൻ പറയില്ല.
ആ.
ഇല്ല രാജു, ഞാൻ ഒരിക്കലും പറയില്ല.
ആ.
ഇങ്ങനെ നീ സഹായിച്ചില്ലെങ്കിൽ ഇവൻ ഈ നിലയിൽ വരില്ല, ഇവൻ വല്ല ആത്മഹത്യയും ചെയ്യേണ്ടി വന്നാണ്.
ആ. ആ. ആ.
ഇങ്ങനെയൊക്കെയാണ് കാരണങ്ങൾ. അപ്പം ആ വക്കീല് ചതിച്ചതിൻ്റെ പേരിലാണ് ഞാനിങ്ങനെ ഇറങ്ങിയത്, തെരുവിലേക്ക് ഇറങ്ങിയത്.
ഇങ്ങനെ ഇറങ്ങിയതല്ലേ? ഇപ്പൊ ഏതൊക്കെ രാജ്യത്തെ നാണയങ്ങളുണ്ട്?
ലോകരാഷ്ട്രങ്ങൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് കൺട്രിയുടെ നാണയങ്ങളുണ്ട്.
ആ.
ഡച്ചുകാരുടെ നാണയമുണ്ട്, റോമൻകാരുടെ നാണയമുണ്ട്, ബ്രിട്ടീഷുകാരുടെ നാണയമുണ്ട്, ട്രാവൻകൂർ നാണയമുണ്ട്, ഇന്ത്യൻ നാണയമുണ്ട്.
ഇതൊക്കെ എവിടെ നിന്ന് കളക്ട് ചെയ്യുന്നു?
അത് ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഞാൻ കളക്ട് ചെയ്യും. കാരണം ആർട്ടിസ്റ്റിൻ്റെ കലയെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതി കരിയാറിലെ ക്വസ്റ്റ്യൻ ഷീറ്റിൽ ഇറങ്ങിയ ഞാൻ ഇതിങ്ങനെ വരച്ചു വെച്ചില്ലെങ്കിൽ ആരെങ്കിലും വന്ന് സംശയം ചോദിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് പറയും, ഇന്ത്യൻ കറൻസി എന്ന് പ്രാബല്യത്തിൽ ഇറങ്ങിയെന്ന് ആർക്കും അറിയത്തില്ല, ഇന്ത്യൻ കോയിൻസ് എന്ന് ഇറങ്ങിയെന്ന് അറിയ അറിയത്തില്ല.
ആ. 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 ആ.
ഗാന്ധി എന്ന് ജനിച്ചു എന്ന് വധിക്കപ്പെട്ടു എത്രാമത്തെ വയസ്സിൽ അതും അറിയില്ല.
ആ.
ഗാന്ധി എന്ന് ദണ്ഡിയാത്ര നടത്തി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് പതിനേഴ് കൊല്ലം ദണ്ഡിയാത്ര നടത്തി.
ആ. ആ.
ആ ആ പതിനൊന്ന് പേര് കൂടി ദണ്ഡിയാത്ര നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാരൻ ഇന്ത്യ വിട്ടു പോകണം.
ആ.
അവൻ ചെയ്ത പണി എന്താ? ടൈഗർ കോയിൻ ഇറക്കി.
ആ.
അത് കഴിഞ്ഞ് അവന് വീണ്ടും വാശി, വീണ്ടും ബ്രിട്ടീഷുകാർ ചെയ്ത പണി അമ്പത് മുതൽ അമ്പത്താറ് വരെ നെൽക്കതിർ കോയിൻ ഇറക്കി.
ആ. ആ. ആ.
അവസാനം ഇന്ത്യ സ്വതന്ത്രരായപ്പോഴത്തേനും ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പത്ത് രൂപ കോയിൻസിൽ വന്നു.
ആ. ആ.
അങ്ങനെ അഞ്ച് കോയിൻസിലാണ് ഗാന്ധി വന്നത്.
ആ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഗാന്ധി ഒരു രൂപ നോട്ടിൽ വന്നു, രണ്ട് രൂപയിൽ ബാക്കിൽ വന്നു, അഞ്ചിൽ ബാക്കിൽ വന്നു, പത്തിൽ ബാക്കിൽ വന്നു, നൂറിൽ ബാക്കിൽ വന്നു, എൺപത്തേഴിൽ റൈറ്റിൽ വന്നു, രണ്ടായിരത്തി പതിനാറിൽ ലെഫ്റ്റിൽ വന്നു.
ആ. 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 ആ.
അങ്ങനെ ഒൻപത് പ്രാവശ്യം വന്ന നോട്ടുകളും ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ.
അത് ഞാൻ കൂടുതൽ കിട്ടുമ്പോഴേ കൊടുക്കുള്ളൂ, ബാക്കിയൊക്കെ ആൾക്കാർക്ക് കാണാൻ കൊടുക്കണം. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.
കാണാൻ കൊടുക്കും. ഇത് എവിടെയെങ്കിലുമൊക്കെ പോയി ഇതിന്റെ പ്രദ പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ടോ?
പിന്നെ പാല, തിരുവനന്തപുരം, വർക്കല, പിന്നെ കൊല്ലം,
ആ. ആ. ആ.
കാക്കനാട്.
ആ.
കാക്കനാടെന്ന് പറയുമ്പോൾ കെ കെ പി കുര്യൻ കാക്കനാട് ഇവിടുന്ന് സ്ഥല സൗകര്യം ഇല്ലാഞ്ഞിട്ട് കാക്കനാട് ആ മലമുകളിലേക്ക് ആ കാക്കനാട് കളക്ട്രേറ്റ് കൊണ്ടുവന്നതോടെ അവിടെ ഇന്ന് എന്തെല്ലാം വ്യവസായ മേഖലകളായി
ആ. ആ. ഉം. ഉം. അതെ അതെ അതെ.
അല്ലേ?
അതെ.
ഇന്ന് ഞാനും പോലും ഈ കുര്യൻ സാർ എന്നെ അവിടെ വിളിച്ചപ്പോൾ ഞാൻ പോയി ട്രിവാൻഡ്രത്ത് സെക്രട്ടേറിയറ്റിലൊരു മീറ്റിങ്ങിൽ എൻ്റെ കൈ കയറി പിടിച്ച മനുഷ്യനാണ്.
ആ. ആ.
അങ്ങേരാണ് നാൽപ്പത്തിയേഴിൽ ആ സ്കൂൾ അവിടെ കൊണ്ടുവന്നത്. ഇന്നും ആ സ്കൂൾ നിലവിലുണ്ട്.
ആ. അതെ.
ആ സ്റ്റേജിൽ ഇന്നും എനിക്ക് എന്നാൽ അവിടെ ഇടാനുള്ള സൗകര്യം അവർ തന്നിട്ടുണ്ട്. കാരണം ഞാൻ ചെയ്യുന്നൊരു നല്ല കാര്യമാണ്.
ആ.
പക്ഷേ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഗ്രൂപ്പിൻ്റെ കമ്പനി ചെന്നു, ഗേറ്റിൽ നിന്ന് കടത്തി വിടില്ല.
ആ. ആ. ആ.
ജഹാംഗീറിനെ കടത്തി വിടില്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല.
ആ.
എൻ്റെ കടയിലുള്ള സമയത്ത് ജഹാംഗീർ വന്ന് പല സാധനവും എന്നോട് വാങ്ങിയിട്ടുണ്ട്.
ആ.
ഒരിക്കൽ ഇരുപത്തെണ്ണായിരം രൂപയുടെ പർച്ചേസ് ചെയ്ത സമയത്ത് ഒരു വാൽക്കണ്ടിക്ക് അനിയൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ പർച്ചേസ് ചെയ്ത് കാറ് കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ വന്നള എൻ്റെ ചേട്ടനെന്ന് പറഞ്ഞു.
ആ. ആ.
എന്താണ് അണ്ണാ പ്രശ്നമെന്ന്? ഞാനിത് ഈ വാൽക്കണ്ടി എടുത്തിട്ട് അവൻ ഇത്ര രൂപയാണ്, ഇതാ വണ്ടിക്കകത്ത് വെച്ച് കൊണ്ടുപോ, ഉള്ള ഭാര്യ വീട്ടിൽ ചെയ്ത് വെക്കാനാ.
ആ. ആ.
അപ്പം എങ്ങനെയുണ്ടാ സന്തോഷേ എൻ്റെ ചേട്ടൻ, നീ ഇതൊന്നും ശരിയല്ല നീ കാണിക്കുന്നത്.
ആ.
അപ്പം അങ്ങനെ.
ഞാൻ അങ്ങനെ ഞാൻ
ഇപ്പം ഈ തെരുവിൽ കച്ചവടം തുടങ്ങാൻ എത്ര നാളായി? ഈ ഫുട്പാത്ത്
തെരുവിൽ പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട്
പന്ത്രണ്ട് വർഷം അല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യ മരിച്ചുപോയി, അമ്മ മരിച്ചു.
ആ ആ ആ
ഇതൊക്കെ ഇവൻ ചെയ്ത ചതിവാണ്. അത് ഞാൻ പത്രത്തിൽ കൊടുക്കാൻ പോകണം ഇവൻ്റെ ഈ ഫോട്ടോ വെച്ചിട്ട്.
ആ കുട്ടികൾ എത്ര പേരുണ്ട്?
ഇത് തീരുമാനമുണ്ടോ? കുട്ടികൾ രണ്ട് മക്കൾ, ഒരു മോൻ മൂത്ത മോനിപ്പോൾ കസ്റ്റംസിലായി, രണ്ടാമത്തവനൊരു സിനിമാ പ്രൊഡ്യൂസറായിട്ട് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക.
അവരെന്ത് ചെയ്യുന്നു? ആ ആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ അവൻ്റെ പേര് അജിത്ത്, മൂത്തവൻ്റെ പേര് അരുൺ.
ഏത് ഏത് സിനിമയാണ് ചെയ്തിട്ടുള്ളത്?
അവൻ ഏതൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ അവൻ്റെ നമ്പർ തരാം.
ആ
അവനിവിടെ നമ്മളെ പിരിഞ്ഞിട്ട് അമ്മ പോയപ്പോൾ അമ്മ മരിച്ചതിന് ശേഷം നമ്മുടെ കൂടെ നിൽക്കുന്നതിന് അവൻ ഈ പള്ളുരുത്തിന്നാണ് കെട്ടിയത്.
ആ
ഒരു ഗംഗ പള്ളുരുത്തി ഒരു ഗംഗുണി പെണ്ണിനെ.
എവിടെന്ന്? പള്ളുരുത്തി.
അവൻ അവർ മര ആ മരുന്നുകടയുടെ പടിഞ്ഞാറ്.
ആ അപ്പോൾ അവിടെ തന്നെ താമസം?
ഇല്ലല്ല, അവനിവിടെ ഇടപ്പള്ളിയിൽ വീട് വാടകയ്ക്കെടുത്ത് പന്ത്രണ്ടായിരം രൂപ വാടകയ്ക്കെടുത്ത് താമസിക്കും.
ആ അവിടെയാണ് താമസിക്കുന്നത് അല്ലേ?
ആ താമസിക്കുന്നു.
അപ്പോൾ കച്ചവടം ഉണ്ടോ? എങ്ങനെയുണ്ട്?
ഏത് നമുക്കാ കുഴപ്പമില്ല.
ആ കച്ചവടം സ്ഥിരമായിട്ട് മേടിക്കുന്ന ആളുകളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഞാൻ എങ്ങനെയെങ്കിലും കച്ചവടം ഉണ്ടാക്കി എടുക്കും ഞാൻ.
കട. ആ അപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള കാര്യം എന്താ?
അതാണ് നമ്മുടെ കഴിവ്. ഒരാൾ ഈ ഒരു വീട് കട നിന്ന് പോയപ്പോഴത്തേനും കടയിൽ ഒയ്യൻ കമ്പനിയുടെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ തൊണ്ണൂറ്റി മൂന്നിൽ ഇറങ്ങിയ പത്ത് കോടിയുടെ നോട്ട് എനിക്ക് പത്തെണ്ണം തന്നു.
ആ ആ അത് ശരി. ആ
അതിൽ അഞ്ച് ഞാൻ എല്ലാവരെയും തുറന്ന് കാണിച്ചപ്പോൾ അഞ്ച് കോടിയുടെ ആ അഞ്ച് നോട്ടും കഴുത്തേ കിടന്ന മാലയും പണമൊക്കെ ആയിട്ട് തന്നെ കുമ്പളമരൂർ പാലത്തിൻ്റെ കൂടെ തൊണ്ണൂറ്റി നാല് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി തട്ടിക്കളഞ്ഞിട്ട് അവിടെ നിന്ന് അമ്പത്തെട്ട് ആഴ്ചയിൽ നിന്ന് പൊങ്ങി.
ആ ആ ആ
ക്രൈം നൂറ്റി ഇരുപത്തി ആറ് പനങ്ങാട് പോലീസ് കേസെടുത്ത് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. ഇതിനൊക്കെ അതിനൊക്കെ ഈ വക്കീൽ കൂട്ടാണ്.
അത് ശരി. ഓ
ഇപ്പോഴാണ് ഞാൻ വക്കീലിൻ്റെ ദീർഘകാല സ്നേഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയത്.
ആ
അവൻ വയനാട്ടിൽ പോയിട്ട് ബത്തേരി കോടതിയിൽ മിൽമയുടെ സ്ഥലം കേസ് കൊടുത്ത് അവർക്ക് കൊടുത്തപ്പോൾ അവന് ഡോക്യുമെൻറ്റ് നാളെ ഹാജരാക്കണം.
ആ ആ
അവന് വിശ്വാസമുള്ളവർ ആരുമില്ല.
ആ
അവൻ്റെ പപ്പ എൻ്റെ പേപ്പർ തന്നു വിട്ടു. വെളുപ്പാങ്കാലത്ത് ഞാൻ ഗാന്ധി പാർക്കിൽ ചെന്നു.
ആ
ചെന്നതിന് ശേഷം ഓട്ടോ പിടിച്ച് അവിടെ ചെല്ലുമ്പോൾ ഇവനിരിക്കുകയാണ്. വക്കീലേ, എൻ്റെ പേപ്പർ വണ്ടിയിൽ വെച്ച് ഉറങ്ങിപ്പോയി.
ഉം. ആ
ഓ ദൈവമേ, നാളെ ഞാൻ കോടതിയിൽ എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ ബാഗ് പുറത്ത് വെച്ചിട്ട് അവൻ്റെ എൻ്റെ ഈ ഇവിടെ നിന്ന് പാൻറ്റിൻ്റെ ഇടയിൽ നിന്ന് ഇതാ എടുക്കാടാ എൻ്റെ സാമാനം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അവൻ വാടിക്കൂട്ടി എന്നെ ബെഡിൽ കിടത്തി വെള്ളം ഉറക്കി വെള്ളം ചൂടാക്കി കുളിപ്പിച്ച് ഒന്നിച്ച് കോടതിയിൽ പോയപ്പോഴത്തേനും ജഡ്ജി എന്തെങ്കിലും ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു.
ആ ആ ആ
ഇയാളുടെ വക്കീലും കോർട്ട് വക്കീലും ബയലോക്കിട്ട് ഞാനവിടെ ചെന്നു.
ആ
I am ready witness. First case തുടങ്ങണേണ് അവൻ്റെ കേസ്.
ആ
ആ വിറ്റ്നസ് റെഡിയാണോ എന്ന് I am ready witness എന്ന് പറഞ്ഞ് കൂട്ടിക്കയറി നിന്ന്.
ആ
അപ്പം അയാൾ ഇവന് തന്നെ ഇതായിട്ട് കൊടുത്തു. ആ അവൻ്റെ അടുത്ത് ഇനി മാനന്തവാടി പോകാൻ ഞാൻ പോണോ? അതിൻ്റെ ആവശ്യം എനിക്കില്ല, എൻ്റെ തലയുണ്ട്. ഇത് കൂടാതെ മത്സ്യത്തൊഴിലാളി ഇതൊക്കെ
ഇപ്പൊ ഇതൊക്കെ എന്ത് വിലക്കാ വിൽക്കണ? ഇപ്പൊ ഈ ഈ കണ്ടിട്ടുള്ള ഈ പഴയ നോട്ടുകളൊക്കെ എന്ത് വിലക്കാ കൊടുക്കണം?
പഴയ നോട്ടുകളെന്ന് പറയുമ്പോൾ സെവൻ എയ്റ്റി സിക്സ് ഒക്കെ അന്വേഷിച്ച ആൾക്കാർ വരും.
ഏ
എഴുന്നൂറ്റി എൺപത്തി ആറെന്ന് പറഞ്ഞ നോട്ടുണ്ട് കണ്ടോ?
ആ കാണിക്കൂ, എല്ലാം ഒന്ന് പരിചയപ്പെടുത്താം അറ്റം മുതൽ. ഏതാണ്?
ഇതല്ല, ഞാൻ കീറിയതും മുഷിഞ്ഞതുമായ നോട്ടുകൾ എടുക്കപ്പെടും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് കാണിച്ചു അത് അവിടെ വാ വാ.
ആ ഈ പഴയ നൂറിൻ്റെ നോട്ടൊക്കെ എന്ത് വില കൊടുക്കും?
ഈ പഴയ നൂറിൻ്റെ നോട്ട് സ്ത്രീകൾ പുറകോട്ട് സഞ്ചരിക്കുന്നതല്ലേ, അഗ്രികൾച്ചറിൻ്റെ.
ആ ആ
ഇതേ സാറ് കണ്ട ഒമ്പത് നമ്പറിൻ്റെ അടുത്ത് സാറ് not ഇറങ്ങിയിട്ട് പതിനാറ് പത്തൊമ്പത് വർഷമായി.
ആ അതെന്താ, എന്താണ് അതിൻ്റെ പ്രത്യേകത? എന്താ പ്രത്യേകത അത്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിന് മുമ്പ് വരെ നോട്ടുകൾക്ക് വർഷമില്ലായിരുന്നു.
ആ
രണ്ടായിരത്തി അഞ്ചിൽ വർഷം കൊണ്ടുവന്ന ഗവർണർ വൈ വി വേണുഗോപാല റെഡ്ഡിയാണ്.
ആ
അയാൾ ഒരു ബണ്ടിൽ നോട്ടിൽ സാറടിക്കാൻ ഓർഡർ ഇട്ട്.
ആ
അപ്പോൾ രഘുരാം രാജൻ അത് ഇല്ലാതാക്കാൻ നോക്കി അവൻ പുറത്തും പോയി. അയാൾ ഒപ്പിട്ട നോട്ടിനും വിലയുണ്ട്.
വേറെ ഏതാണ് പറഞ്ഞത്?
എഴുന്നൂറ്റി അമ്പത്താറ് കണ്ടോ, എഴുന്നൂറ്റി അമ്പത്താറ്.
ഈ ഇതിൻ്റെ പ്രത്യേകത എന്താ ഈ നമ്പർ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ബണ്ടിൽ എണ്ണുമ്പോൾ എഴുന്നൂറ്റി അമ്പത്താറിന് സുസ്മില്ലയുടെ നമ്പറല്ല, സുസ്മില്ല അവരുടെ ആണെന്നും പറഞ്ഞ് അത് ഞാൻ പിന്നെ ദേശം പള്ളിയിൽ സ്കൂളിൽ വെച്ച് പൊട്ടിച്ച് കൈ കൊടുത്തു.
ആ ആ ആ
അപ്പം അങ്ങനെ അവർക്ക് ചെയ്യാൻ പാടില്ല. ഇത് ഗാന്ധി വരുന്നതിന് മുമ്പുള്ള നോട്ടാണ് അശോകസ്തംഭം.
വേറെ പ്രത്യേകതകൾ എന്താന്ന് കാണിക്കൂ, പറഞ്ഞോ.
ഇനിയുണ്ടോ ഉണ്ടുണ്ടോ ഒന്ന് ആ പറഞ്ഞുതരാം. ഇത് ഇത് എഴുന്നൂറ്റി അമ്പത്താറ്.
എന്താ അതിൻ്റെ പ്രത്യേകത?
അത് എഴുന്നൂറ്റി അമ്പത്താറ് പത്തിലും വന്നു, മറ്റേ പത്തിലും നമ്മൾ ഇത് കണ്ടില്ലേ.
എഴുന്നൂറ്റി അല്ല, ഇത് ഈ ഇതിങ്ങനെ വരുന്ന ഇത് എടുക്കുന്നതുകൊണ്ട് ആളുകൾക്ക് എന്താ ഉദ്ദേശം?
അതെന്ന് വെച്ചാൽ അത് ആ നോട്ടിന് ഭയങ്കര ഡിമാൻഡുണ്ട്. ഇതാണ്ട് എഴുന്നൂറ്റി അമ്പത്താറ്
എന്താ ഡിമാൻഡ്? എന്താണത് കൈവശം വെച്ച?
ഡിമാൻഡെന്ന് പറഞ്ഞാൽ അണ്ട് ഇത് ആപ്ചക്രം കറൻസി ഇന്ത്യയുടെ രണ്ടാമത്തെ.
ആ
ഇനി ആദ്യത്തെ കറൻസി അവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം.
കാണി ഏതാണ്?
അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആണ്ട് എഴുന്നൂറ്റി അമ്പത്താറ്
അല്ല, എന്താണ് ആ നമ്പര്? പോ എഴുന്നൂറ്റി അമ്പത്താറ്.
എനിക്ക് എഴുന്നൂറ്റി അമ്പത്താറ് ഒന്ന്. രണ്ടാമത് ആ നൂറിൻ്റെ നോട്ടിൽ പിന്നെ സ്ത്രീകൾ ഞാറ് നടുന്നത് കണ്ടോ?
ആ
അത് നമ്മൾ കോളേജിലൊക്കെ ചോദിക്കും സ്ത്രീകൾ പുറകോട്ട് സഞ്ചരിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിക്കും.
ആ ആ
ഇപ്പോൾ പി സി എം കോളേജിലെ പ്രിൻസിപ്പാളോട് തനിക്ക് ഒട്ടാണോന്ന് ചോദിക്കും. ഇല്ല സാറേ, സാർ ഉണ്ടായിരിക്കുന്നു പറയും.
ആ
ഇയാളിന്ന് എന്താണ് ഉച്ചയ്ക്ക് കഴിച്ചതെന്ന് പറയും, ചോറ് കഴിച്ചെന്ന് പറയും.
ആ ആ
അരി ആര് കൊണ്ടുവന്നിരുന്നു? അവിടെ കിടലം കൊണ്ട് ആതിര പറഞ്ഞേ, എൻ്റെ അങ്ങളത്ര മോശക്കാരനല്ല, ഞാൻ വേണേൽ പഠിത്തം ഉപേക്ഷിച്ചിട്ട് പോകുന്നു പറയും.
ആ ആ വേറെ ഏതാണ്?
എൻ്റെ അങ്കിള് മോശക്കാരൻ വാ ഉണ്ട്. അപ്പം അവർ ഞാറ് നടുമ്പോഴാണ് ഈ പുറകോട്ട് സഞ്ചരിക്കുന്നത്.
ആ ആ
വെള്ളക്കെട്ടായ ഭൂമി കടം കൊടുക്കാൻ കഴിവില്ലെന്ന് ഗവൺമെൻറ്റിലേക്ക് മാങ്കായി തെക്കെടുത്ത് മനെ എഴുതി കൊടുത്തപ്പോഴത്തിനാൽ ഇത്തോ കണ്ടുപിടിച്ചിട്ട് ആ സ്ഥലം മുഴുവനും ഞാൻ അവരുടെ പേരിലാക്കി കൊടുത്തു.
ഉം ആ
ആ സ്ഥലം ഈ ശിവശങ്കരൻ വിൽക്കാൻ വേണ്ടി പലരുമായിട്ട് വന്നു. ശിവശങ്കരനും വക്കീലും കൂടി ഉടക്കി.
ആ
ആ പിന്നെ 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 നമ്മുടെ ഇത് സെവൻ എയ്റ്റി സിക്സ് ആണ് എടുത്തോ കംപ്ലീറ്റ് ഫോട്ടോ. ഗാന്ധി വരുന്നതിന് മുമ്പുള്ള നോട്ടാണ് അശോക സ്തംഭം, പത്തും അഞ്ചും. അത് കഴിഞ്ഞാണ് ഗാന്ധി നോട്ടിൽ വരുന്നത് അറുപത്തൊമ്പതിൽ. അറുപത്തൊമ്പതിൽ വന്ന നോട്ട് കാണിച്ചു തരാം. ആ അറുപത്തൊമ്പതിൽ ഒന്നിൽ വന്നേക്കുന്നു ബാക്കിൽ, രണ്ടില് ബാക്കിൽ, അഞ്ചില് ബാക്കിൽ, പത്തില് ബാക്കിൽ, നൂറിൽ ബാക്കിൽ.
ആ
ഇതാ മറ്റേ ഗാന്ധിയുടെ ഇതാണ്. ഇത് പീക്കോക്ക് രണ്ട് മൈൽ വരുന്ന നോട്ട്. ഇത് ഭയങ്കര ഡിമാൻഡാണ്.
അതല്ലേ?
ഇത് ഞാൻ വാങ്ങുന്ന അമ്പത് രൂപയ്ക്കും നാൽപ്പത് രൂപയ്ക്കും വാങ്ങും. കൊടുക്കുമ്പോൾ മുന്നൂറ് നാനൂറൊക്കെ മേടിക്കും.
അത് ശരി.
എഴുന്നൂറ്റി എൺപത്താറ് പത്തിൻ്റെ പുതിയത്. അതാണ്ട് അമ്പത് ഇരുപത് സ്റ്റാർ. നമ്മൾ ഇരുപതിൽ നമ്മൾ എഴുന്നൂറ്റി എൺപത്താറല്ലേ കണ്ടേ?
ആ.
അപ്പോൾ സ്റ്റാർ കണ്ടില്ലേ?
ആ.
അവിടെ സ്റ്റാർ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചു തന്നെ. ഇത് പത്തിൽ സ്റ്റാർ കണ്ടോ? മറ്റും നമ്മൾ ലാസ്റ്റിന് ഇത് എൺപത്തേഴിൽ വന്ന നോട്ടാണ്.
ആ. ആ.
ഏതാ സാറ്?
ആണ്ട് ഇത് കണ്ടില്ലേ? ഒരു വണ്ടിയിൽ ഒരെണ്ണം കണ്ടില്ലേ? ഒമ്പത് നമ്പറിൻ്റെ ഇടക്ക് കണ്ടില്ലേ?
ആ ഓ ഓ
ഇത് ഗാന്ധി ഒമ്പതാമത്തെ പ്രാവശ്യം വന്ന് അഞ്ച് രൂപ വയറ്റിൽ. അതിന് മുമ്പാണ് വാസ്കോഡി നമ്മുടെ വായിക്കപ്പെട്ടത്. ഇത് പുൽപ്പുലി. ഇത് എഴുന്നൂറ്റി എൺപത്താറ്.
തൊണ്ണൂറ്റി എൺപത്താറിന് കാശുണ്ടോ?
ഏ
തൊണ്ണൂറ്റി എൺപത്താറിനൊക്കെ പൈസ ഉണ്ടോ?
പൈസ ഉണ്ട്. ഇത് ഫാൻസി നമ്പറാണ്.
ഏത്?
ഇത് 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 മാറ്റി മാറ്റി
ഏതാണ്?
ഇരുപതിൻ്റെ നോട്ട് പൂജ്യം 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 വരുന്നത്.
ഇരുപതിൻ്റെ നോട്ടല്ലേ?
ആ പോയി പോയി.
തിരിച്ച് കാണിച്ചേ.
ഓ ഓ ഇതിനെന്താ നാലഞ്ച്.
ഇതൊന്നും ആരും ശ്രദ്ധിക്കൂല.
ആ ഇതിനൊക്കെ എന്തോ വില ഒരെണ്ണം?
ജസ്റ്റ് ജഗന്നാഥിൻ്റെ വൺ റുപ്പീസാണ്.
അതാ ഒരെണ്ണത്തിന് നാൽപ്പത് രൂപ.
ഒരു രൂപ നോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം.
ഒരു രൂപ നോട്ട് ഇതിനൊക്കെ ഇരുന്നൂറ്റ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ഹിന്ദിക്കാർക്കാണ് കൊടുക്കുന്നത്.
ഓ, ഇന്ത്യക്കാരെ മേടിച്ച് വെക്കണം അല്ലേ?
മലയാളീസിനൊന്നും അങ്ങനെ കൊടുക്കൂല. അവരാണ് മേടിക്കുന്നത്.
അഞ്ഞൂറ് രൂപ അല്ലേ?
ഇത് ലാസ്റ്റ് രണ്ട് രൂപ വന്നാണ്. ഇരുപത് കൊല്ലം രണ്ട് രൂപ നിലവിലുണ്ടായി.
ഇരുപത് കൊല്ലമായിട്ടുള്ള അല്ലേ?
എഴുപത് കൊല്ലം എഴുപത് മുതൽ തൊണ്ണൂറ് വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ട് രൂപ ഇറക്കിയിട്ടില്ല. ഇത് അശോകസ്തംഭം പത്തിൻ്റെ നോട്ട്. ഇത് രണ്ടിൻ്റെ നോട്ട് അശോകസ്തംഭം. ഇത് പി സി ഭട്ടാചാര്യരുടെ പത്തിൻ്റെ നോട്ടാണ്, വലിയ പത്ത്. ഇത് കച്ചേരിത്താഴത്ത് മൂവാറ്റുപുഴയിൽ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ വന്ന ഹിസ്റ്ററിയാണ്. ഇവിടെ സ്റ്റാർ കണ്ടത് അവരൊക്കെ അറിയില്ല. ഞങ്ങൾ പത്രക്കാരിട്ടാണ് നോട്ടിൻ്റെ നാണയപ്പെരുമ രണ്ടായിരത്തി പതിനേഴിൽ.
ഏത് വർഷത്തിൽ? പതിനെട്ട്.
ഇതിപ്പോൾ ഇടുക്കിയിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് വിളിച്ചിട്ടുണ്ട് പോകാനാണ്.
എവിടാ?
ഇടുക്കി.
ഓ.
ഭാരതീയ കറൻസി നോട്ടുകളുടെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള സർവേ പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും ചില്ലറ കച്ചവടക്കാരുടെയും അവബോധം.
ആ ആ ആ
അപ്പം നമ്മളിങ്ങനെ ചുമ്മാ കടകളിൽ ചെല്ലും, ചേട്ടാ കീറിയതും മുറിച്ചതും നോട്ട് വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കും.
ആ ആ
നിങ്ങളുടെ കമ്മീഷൻ എന്താണെന്ന് ചോദിക്കും.
ആ
കല്യാണ ബ്രോക്കർക്കും വസ്തു ബ്രോക്കർക്കുമാണ് കമ്മീഷൻ.
ആ
നിങ്ങൾക്ക് ഞാൻ പറയുന്ന നോട്ട് തരാൻ പറ്റുമോ?
ആ
അവിടെയാണ് അവർ കിടുങ്ങുന്നത്.
ആ
അറിയില്ല. റയർ not നമ്മൾ കാണിച്ചു കൊടുക്കും.
ആ.
അപ്പോൾ കീഴടങ്ങി പൈസ തരുന്നുണ്ടെന്ന്. ഇതേ നിങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ വന്നില്ലേ? മട്ടാഞ്ചേരിയിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്നാണ്ട നാനൂറ്റി എഴുപത് രൂപയുടെ നോട്ട് അവനിരിക്കും.
അവിടെ ഓട്ടം വന്നതാ, പള്ളി പരിപാടിയല്ലേ ഇന്ന്.
അതെ അതെ.
ഇപ്പം ഇതിൽ ഈ ഈ നാണയങ്ങളൊക്കെ എന്ത് വിലക്ക് കൊടുക്കണം?
ഉണ്ടോ ചോറുണ്ടോ ഫുഡുണ്ടോ?
അത് ആ നാണയങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നത് ആ വലിയ നാണയം പതിനായിരം രൂപ, അതിൻ്റെ താഴെ ഇരിക്കണത് അയ്യായിരം രൂപ.
ആ ആ ഒന്ന് കാണിച്ചു തരുമോ? നമുക്കിത് എടുക്കാം. വാ.
ആ
ഓരോന്നാ പറഞ്ഞ, ഓരോന്ന് ഓരോന്നാ പറയും, തൊട്ട് തൊട്ട് പറയും. എടുത്ത് എടുത്ത് പറഞ്ഞാൽ മതി.
ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിര ശ്രീരാമ പട്ടാഭിഷേകം, അത് നൂറ് ഗ്രാമിൻ്റെയാണ്.
ആ ആ ആ അതെന്താ വില?
അത് പതിനായിരം രൂപക്കാണ് കെമിക്കൽ ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത്. കെമിക്കൽ ചെയ്തിട്ട് ലക്ഷങ്ങൾ കോടികൾ മേടിക്കുന്നുണ്ട്.
അത് ശരി. ആ ആ ആ അടുത്തത് കാണിക്ക്.
ഇതിനകത്ത് പല ടെസ്റ്റ് വരും, ആ ടെസ്റ്റിനാണ് കാശ്. അടുത്തത് അമ്പത് ഗ്രാമിൻ്റെയാണ്.
ആ അതിൻ്റെ ഡീറ്റെയിൽ പറ.
അത് അമ്പത് ഗ്രാമിലൂടെ കെമിക്കൽ ചെയ്യാൻ ആൾക്കാർ മേടിക്കും.
ആ
അപ്പോൾ അതിനൊരു വിലയിട്ട് നമ്മൾ കൊടുക്കും.
ആ അടുത്തത്
ഇനി അത് കൂടാതെ ഈ നാരായണത്ത് ഭ്രാന്തൻ മരുത്വാമലയിൽ മരുത്വാമലയിൽ പല പ്രാവശ്യം കല്ലുരുട്ടി കയറ്റി.
ആ ഇതിൽ കാണിക്ക്. അങ്ങനെ പിടിച്ചോ. ആ ആ
അപ്പോഴെപ്പോഴും ഉരുണ്ട് താഴ്ത്തു പോണു.
ആ
ഹനുമാൻ ഇത് കണ്ടിട്ട് സഹിച്ചില്ല, ആ മല പറിച്ചുകൊണ്ട് പോന്നു. കണ്ടോ ഹനുമാൻ്റെ കയ്യിൽ മല ഇരിക്കുന്നുണ്ടോ?
ആ ആ കണ്ടു കണ്ടു. ആ അടുത്തത് പറ.
ഇനി ഹനുമാൻ്റെ അത് നമ്മൾ ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ ഒക്കെ കൊടുക്കും.
അതെന്ത് വിലക്കാ കൊടുക്കണത്? ഓരോന്നിൻ്റെ വില പറഞ്ഞോ. ആ ഓരോ വിലയും കൂടി പറ.
ആ ഇത് ഹനുമാൻ്റെ ഗതയായിട്ടുള്ള ദേഷ്യമാണ്, അത് ആയിരം രൂപ കൊടുക്കും.
ആ അതെന്താ വില? ആയിരം രൂപ.
ആ ഇനി ഹനുമാൻ്റെ വിശ്വരൂപമുണ്ട്, അത് കാണിച്ചു തരാം.
ആ അടുത്തത് കാണിക്ക്.
ഹനുമാൻ്റെ വിശ്വരൂപം
ഇതെന്ത് വിലക്കാ കൊടുക്കണം?
അത് അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ അല്ലേ?
ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് പതിനാറ് പതിനേഴ് പതിനെട്ട് മൂന്ന് ഡേറ്റിലാണ് ഈ കോയിൻസ് ഇറങ്ങിയിട്ടുള്ളത്.
ആയിരത്തി ഏഴ്. ആ അടുത്തത് കാണിക്ക്.
ഇത്
പ്രത്യേകതയുള്ള എന്താണെന്ന് വെച്ചാൽ അതെടുത്ത് കാണിക്ക്.
ഇത് ഹനുമാൻ്റെ പല തലയായിട്ട് വരുന്നൊരു കോയിനാണ്.
ആ ഇത് ഇത് ഏത് രാജ്യത്ത് ഏത് വർഷം ഇറങ്ങി?
ഏത് രാജ്യത്തെ?
ഈസ്റ്റ് ഇന്ത്യ ഈസ്റ്റ് ഇന്ത്യ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വൺ എയ്റ്റ് വൺ എയ്റ്റ്.
ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് അല്ലേ? എണ്ണൂറ്റി പതിനെട്ട്. എന്ത് വിലക്ക് കൊടുക്കണത്?
ഇത് ആയിരം രൂപ, ചിലപ്പോൾ എഴുന്നൂറ് രൂപ ഒക്കെ കൊടുക്കും.
എഴുന്നൂറ് രൂപ കൊടുക്കും അല്ലേ?
നാട്ടുകാരുടെ ഇതനുസരിച്ചിട്ട് കൊടുക്കും.
അങ്ങനെ ഓരോ വെറൈറ്റികളിൽ എന്താ കാണി ആ കൃഷ്ണൻ്റെ ഏതാണ്?
വെറൈറ്റീസ് എല്ലാം ഇനി
കൃഷ്ണൻ്റെ ഇത് എവിടെ ഇരിക്കണത്?
ഇതെന്താ ഇവിടെ
അടുത്ത് കാണി. ഇത് എവിടെ ഉണ്ട്? അത് അതിനൊന്ന് പറഞ്ഞേ, ഇത് ഏത് രാജ്യത്തിൻ്റെ?
അത് അന്ന് അന്ന് ഈ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, East India company ആ അന്ന് ദൈവങ്ങൾ ഇതൊക്കെ ആയിരം രൂപ, എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ ഒക്കെ കൊടുക്കും.
ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് East India company അല്ലേ? എന്ത് വിലക്ക് കൊടുക്കണത്? എഴുന്നൂറ് ആയിരം അല്ലേ? ആ ശിവൻ്റെ കാണിച്ചേ. ശിവൻ ശിവൻ ദേ എവിടെ ഇരിക്കണം? ശിവൻ ഇവിടെ ഇവിടെ ശിവൻ.
ഉണ്ടല്ലേ. ശിവനും പാർവതി ഇന്ന് കൊടുത്തു ആയിരം രൂപ.
ഇത് ആയിരം രൂപ അല്ലേ?
അല്ല, ശിവനും പാർവതി ഇരിക്കുന്ന ഇന്ന് കൊടുത്തു ഇടുക്കിക്കാരനൊരു പയ്യന്.
ആ
അവൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ഇതെന്താ വില ഇത്?
ഇതായിരം രൂപ.
ഇത് ഏത് രാജ്യത്തെ ഏത് വർഷം?
അത് East India company ആണ്ട് ആയിരത്തി അറുന്നൂറ്റി പതിനാറ് തുടക്കം.
East India company. ആ ഓ തുടക്കം.
നമ്മുടെ ഗൾഫിൽ എന്ത്
ഇനി എന്താ ഉള്ള പ്രത്യേകതകൾ?
ഇനി പ്രത്യേകത എന്ന് പറഞ്ഞത് ഇനി നോട്ടുകൾ, വിദേശ നോട്ടുകളൊക്കെ ഉണ്ട്, വിദേശ നോട്ടുകളൊക്കെ ഉണ്ട്.
ഏതാ വിദേശ നോട്ടല്ലേ?
ഇത് ആറ് രൂപ.
ഇതെടുക്കാന്ന് എല്ലാ നമുക്ക് എന്ത് പൈസ
പഴയത്
അതിന്റെ ഇതിന്റെയൊക്കെ പൈസ ഇഷ്ടം പോലെ വീട്ടിൽ കിടപ്പുണ്ട്. ഗൾഫിന്റെ അബുദാബിയിലെ പൈസ ഒരു റംസിന് ഇവിടുത്തെ പത്തൊമ്പത് രൂപ ഉണ്ട്.
ഇതൊന്നും എടുക്കണ്ട കേട്ടോ, നോട്ടുകൾ എടുക്കണ്ട.
ഇതൊന്നുമില്ല. എനിക്ക് ഇന്ന് രാവിലെ ഇങ്ങോട്ട് വരണമെന്ന് തോന്നി, നാളെ പറ്റില്ല വരാം. നാളെ ഒരു ഗൾഫിൽ കുറേ നാണയം മേടിച്ചിട്ട് ബാക്കിലുണ്ട്. അങ്ങനെ ഈ ഡിസൈൻ കണ്ടിട്ട് എനിക്ക് പോയ അപ്പൊ അങ്ങനെ രണ്ട് മാസം മുമ്പ് ഞാനിവിടെ ഓപ്പൺ ചെയ്തപ്പോ കുറെ നാണയങ്ങളൊക്കെ കൊണ്ടുവന്നു. അത് വേറെ നമ്മൾ അഞ്ചിന് മുതൽ പൈസ എഴുതി പഠിച്ച ആളാ. ഇത് വൈറ്റിലെ മെട്രോയിൽ വന്ന് പത്ത് കേട്ടോ, അത് കാണിച്ചു തരാം.
ആ കാണി.
ഇത് ഇതിൻ്റെ സംഭവം എന്താണെന്നറിയോ?
ആ
റഷ്യൻ റൂബിൾ നൂറിൻ്റെ ഇറങ്ങി.
ആ
അത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കാണ്ട.
ആ ആ
ഇത് അവർ ആ ഡേറ്റ് ഇട്ടത് കണ്ടുകൊണ്ടാണ് ഇന്ത്യൻ നോട്ടിൽ വർഷം ഇട്ടത്, അതുവരെ ഇല്ല.
ആ
അങ്ങനെയാണ് രണ്ടായിരത്തി അഞ്ച് മുതൽ വർഷം ഇടാൻ തുടങ്ങിയത്.
അതെ.
അതിൻ്റെ ഒറിജിനൽ വീട്ടിലിരിപ്പുണ്ട്.
ഇത് ഫോട്ടോഷോപ്പ്
ആ അല്ല, ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ എന്താണെന്ന് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്താണ് ഇതെന്ന് ചോദിച്ചാൽ അവന് ഒതുക്കണമെങ്കിൽ ഇതൊക്കെ വേണം. പോരെ?
ചെറിയ ആവശ്യം.
ആ
നോട്ടുകളൊക്കെ കയ്യിലുണ്ടാക്കിയത് വിട്ടു ഇങ്ങനത്തെ നോട്ടുകളൊക്കെ പച്ച നോട്ട്,
ഏ ആ
അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണല്ലേ?
പച്ച നോട്ട്.
ഇവിടുന്ന് പോകും.
അല്ല, ഇവിടെ തുടങ്ങിയത് ഇവിടെയായിരുന്നു. അപ്പം മുടക്കാതിരിക്കാൻ വേണ്ടി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഞാൻ.
ആ ആഴ്ചയിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ. അത് കഴിഞ്ഞാൽ എവിടെ ഇരിക്കും?
പിന്നെ അത് കഴിഞ്ഞാൽ മെട്രോ, നമ്മുടെ വൈറ്റിലെ മെട്രോ, വൈറ്റിലെ മെട്രോ അവിടെ ഇത് ഏറ്റുമാനൂരിലെ മാധ്യമത്തിൽ വന്നാണ് ഏറ്റുമാനൂർ.
വൈറ്റിലെ മെട്രോയിലാണ് അല്ലേ? ആ ആ
ഇത് വൈറ്റിലെ മെട്രോയിൽ വന്ന്
ഇപ്പം എന്തോരം കളക്ഷൻസ് ഉണ്ട്? എത്രത്തോളം കളക്ഷൻസ്? ഏതൊക്കെ രാജ്യങ്ങൾ?
ഇത് നേപ്പാളിൻ്റെ കറൻസി ആട്ടോ.
നേപ്പാളിലെ അല്ലേ?
നേപ്പാളിൻ്റെ മൂന്നാല് സൈസ് കറൻസി. ഇത് നേപ്പാളാണ്, ഇത് നേപ്പാളിൻ്റെ
ഇത് നേപ്പാളാ അല്ലേ? ഇപ്പം നമ്മുടെ കയ്യിലേ
പറഞ്ഞോ.
എത്രത്തോളം കളക്ഷൻസ് ഉണ്ട്?
എൻ്റെ കയ്യിൽ പത്ത് പതിനഞ്ച് കോടിയുടെ പത്ത് പതിനഞ്ച് കോടിയുടെ കളക്ഷൻസ് ഉണ്ട്.
ഏ? ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും. കച്ചവടമൊക്കെ അടിപൊളിയായിട്ട് നടക്കണം.